'Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. 6 feet deep under, but my body won't decay. 'Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പം ഉള്ളത് ചപ്പാത്തിന്ന് chenkara വഴി കുമിളിക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഒരു തേയിലപ്പരയാണിത്. ഇവിടെ വന്നൊരു ഇൻട്രോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഈ വഴി വന്നപ്പം വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമ്മളുടെ ചുറ്റുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വീഡിയോ ആക്കി എടുത്തേക്കാം എന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യമായിട്ട് ഇതിലെ വരുന്നൊരു വഴിയൊന്നുമല്ല, പക്ഷേ ആദ്യം നമ്മൾ കണ്ടതിനെക്കാട്ടി സുന്ദരമായ ഒരു കാഴ്ചയാണ് ഈ നട്ടുച്ച വെയിലത്ത് ഈ ഭാഗത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ പഴയ വീടുകളൊക്കെ കാണാൻ എത്ര ഭംഗിയല്ലേ, ഓടിട്ട പഴയ വീട്. അവിടെ ഒരു പഴയ തേയില ഫാക്ടറിയൊക്കെ ഉണ്ടേ. ഇതാ പ്ലാന്റേഷനിലോട്ട് കയറി പോകുന്ന വഴിയാണ്. തേയില ഫാക്ടറി ഉണ്ട്, രത്നൻ പ്ലാന്റേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശാന്തിപ്പാലമാണ് കേട്ടോ. മ്ലാമല chapathu റോഡിൻ്റെ ഇടയ്ക്കുള്ളൊരു പാലമാണ് ശാന്തിപ്പാലം. വണ്ടിപ്പെരിയാർ, കട്ടപ്പന, കുമിളി ഒക്കെ പോകാൻ പറ്റും. ഇതാ പാലത്തിൻ്റെ പണികളൊക്കെ തീർന്നിരിക്കുന്നു. ഈ മേഖലയുള്ള ഒരു ഭയങ്കര യാത്രാക്ലേശമായിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നൊരു പാലം. അത് മാറിയിട്ട് പൊളിച്ചെല്ലാം കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയ പാലം പണിതു. 2-3 കൊല്ലം കൊണ്ട് പണിതെടുത്തൊരു പാലം ഇത് കേട്ടോ. ഇപ്പോൾ വളരെ ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്നു. കാണാനും വളരെ ഭംഗിയാണ്. അപ്പോൾ ഹൈറേഞ്ചിൽ അഭിമാനമായിട്ട് ശാന്തിപ്പാലം ഇതാ പുതിയ രീതിയിൽ. ഇത് നമ്മുടെ മുല്ലപ്പെരിയാർ ഒഴുകി വരുന്നതാണേ. പക്ഷേ ഇപ്പം ഈ മേഖലയൊക്കെ വെള്ളം കുറവാണ്. അവിടെ ഇവിടെയൊക്കെ കുറേ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഒരു ഭീകരത നമുക്ക് കാണാൻ പറ്റുക. നമ്മുടെ പെരിയാർ നദിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ടോ, വെള്ളമൊക്കെ വളരെയധികം കുറഞ്ഞ് ആണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നാലും മഴയൊക്കെ പെയ്താൽ വെള്ളമൊക്കെ ഇടിച്ച് കയറും. പക്ഷേ അവിടെയൊക്കെ ചെറിയ ചെറിയ കയങ്ങളും ഒക്കെ പോലെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന നമുക്ക് കാണാം.
വേനൽ അതിഭയങ്കരമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുക. നല്ല ചൂടാണേ, ഉള്ള വെള്ളമെല്ലാം പറ്റിപ്പോവുക. നമ്മുടെ ഈ ശാന്തിപ്പാലം നിർമ്മിച്ചിരിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം പോകാവുന്ന രീതിയിലും രണ്ട് സൈഡിലും ഫുട്പാത്തും ഒക്കെ കൂടെ ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ ചെലവും തുകയൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോഴായാലും വാഹന ഗതാഗതം സുഗമമായി ഇതിൽ നടക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഏതായാലും ഗവൺമെൻറ്റിൽ ഇത് PWDയുടെ കീഴിലുണ്ടെന്നുള്ള വർക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ റോഡ് മെയിനായിട്ടുള്ള റോഡാണ്. നമ്മൾ കുട്ടിക്കാനത്തുനിന്നും കട്ടപ്പനയ്ക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് chapathu യിൽ നിന്ന് തിരിഞ്ഞു വന്ന് നമ്മൾ ആമല വണ്ടിപ്പെരിയാറ് ആ വഴി കയറി തേക്കടി കുമളി കോട്ടയം ഭാഗത്തേക്കൊക്കെ മാറുന്ന റോഡായത് കേട്ടോ. ശാന്തിപ്പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്നു കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ Ayappanmala chenkara പോകുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമുക്ക് ആനവിലാസം റൂട്ടിലേക്കും കയറാൻ പറ്റും, പുല്ലുമേടൊക്കെ കയറാൻ പറ്റും. നമ്മൾ ഈ വഴിയെ നേരെ പോവാണ്. വേനലിങ്ങനെ കത്തി നിൽക്കുന്നെങ്കിലും ഉണ്ടല്ലോ ഈ തേയിലയുടെ ഒരു പച്ചപ്പ് കണ്ടോ, അവിടെ എല്ലാം ഉണങ്ങി കരിഞ്ഞ് നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേയിലയുടെ ഒരു പച്ചപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. കുറച്ച് നേരം നമ്മൾ വെയിലത്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ അതിഭയങ്കരമായ ചൂടാണേ. ഇനിയിപ്പം നമ്മൾ ayappanmala ക്ഷേത്രത്തിനടുത്തേക്ക് എത്തുന്നു കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി തേയിലത്തോട്ടമാണേ. ഈ കത്തുന്ന വെയിലും ഇവിടുത്തെ തേയില ഉണ്ടോ, നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നത്. കുറച്ച് മേഖല ഉള്ളെങ്കിലും അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനേ. ഇവിടെ ഒരു വാഗമരമുണ്ട്, ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഇതാണ് ayappanmala ക്ഷേത്രം. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചുറ്റുമതിലിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടേ. കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു അമ്പലമാണിത്. ഇതിലെ ആര് വാഹനം കൊണ്ട് വന്നാലും കുറച്ച് നേരം ഇവിടെ നിർത്തി പിന്നെ ഭംഗിയൊക്കെ ആസ്വദിച്ചേ പോകത്തുള്ളൂ. ഇതിലെ ആ താഴത്തെ ഒരു ചെറിയ കൈത്തോട്ടുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ടേ. പക്ഷേ ഇതിൽ നമ്മൾ ആ കൈത്തോട്ടിൽ പോയിട്ടൊരു കാര്യമില്ല, അവിടെ വെള്ളമില്ല ഇപ്പോൾ.
ഈ Ayappanmala ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കേട്ടോ. ഈ തേയിലച്ചെടികളുടെ നടുക്കായിട്ട് നമ്മൾ വന്നത് അത് ആ വഴിക്കായിരുന്നു കേട്ടോ. വെയിൽ കാരണം ക്ലിയർ ആയിട്ടുള്ളൊരു കാഴ്ച പോലും കിട്ടുന്നില്ല എനിക്ക് തോന്നുന്നത്, വെയിൽ കൂടുതലാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു തേയില കളക്ടിങ് സെൻ്ററൊക്കെ കാണാം. തേയില പറിച്ചു കൊണ്ടുവന്ന് ഈ തേയിലപ്പെരയിലിട്ട് തൂക്കിയാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പുല്ലുമേടയ്ക്കൊക്കെ കയറി പോകുന്ന വഴിയാണേ. നമുക്ക് ഈ വഴിക്ക് വേണം പോകാൻ, കുറച്ച് അപ്പുറം വരെ പോയിട്ട്. ഇവിടെ ഒരു തണുപ്പൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴ്വാരക്കാഴ്ചകൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അങ്ങേ സൈഡിലെ തേയിലയും ആ മലമുകളൊക്കെ പുകഞ്ഞു നിൽക്കുന്നുണ്ടോ. നമുക്ക് ഈ തേയില കളക്ടിങ് സെൻ്ററിലൊന്ന് കയറി നോക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത് കേട്ടോ. സായിപ്പന്മാരുണ്ടാക്കിയതാണോ ഇതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഒരുപാട് വർഷം പഴക്കമുള്ള കൽഭിത്തികളാണ് ഇതെല്ലാം. തൂണ് കണ്ടോ, കല്ലിൽ നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ കഴുക്കോലും ഇട്ട് ഓടിട്ട ഒരു കെട്ടിടമാണിത് കേട്ടോ. ഇവിടെ ഒരു മോട്ടോർ പമ്പും ഒരു കുളമൊക്കെ കാണാം കേട്ടോ. അതിവിടുത്തെ തേയിലത്തോട്ടത്തിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറ്റുന്നൊരു മോട്ടോർ ഷെഡാണ്. ഈ വെള്ളമൊക്കെ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് ഈ തേയില ചെടികളൊക്കെ ഇത്ര പച്ചപ്പായിട്ടും ഈ വേനൽക്കാലത്തും ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങേ അറ്റത്ത് അവിടെ ഒരു പാലമൊക്കെ കാണാവേ. നമുക്ക് അവിടം വരെ കൂടെ പോയി നോക്കാം. ഇതുണ്ട്, ഈ പുഴയിലൊക്കെ വെള്ളം പറ്റി കേട്ടോ. എങ്കിലും കുറേ വെള്ളമൊക്കെ ഉണ്ടേ. ഈ റോഡ് പോകുന്ന ആ തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണ്. ചെറിയ പാലമാണ് കേട്ടോ. അതുവഴി ഒരു കാർ വന്നു കഴിഞ്ഞാൽ വലിയൊരു വാഹനവും ഒരു കാറിന് തന്നെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു മൺ റോഡ് കാണാം കേട്ടോ. ഇത് ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴിയാണ്. കുറച്ച് ദൂരം അങ്ങ് പോകാനുണ്ട്. ഇത് നമ്മൾ അങ്ങ് വരെയൊന്നും പോകുന്നില്ല. ഇവിടെ എഴുതി വെച്ചേക്കുന്ന കേട്ടോ, ബഫർ സോൺ. തേയിലച്ചെടികളുടെ ഒരു ഭംഗിയുണ്ടോ.
അപ്പോൾ നമുക്കിനി വല്ല തിരിച്ചു പോകാനുള്ള പരിപാടി ആലോചിക്കാം. ഈ ചുവന്ന മൺവിരിച്ച റോഡും രണ്ട് സൈഡിലും തേയിലച്ചെടികളും അങ്ങകലെ ആ കൊച്ചു പാലവും ഈ ഒരു ഭാഗം ഒരു നല്ല ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചകളാണ് നമുക്കിതിലെ പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് നല്ല മെയിൻ റോഡിലിറങ്ങി ആനവിലാസം വഴി തിരിച്ച് കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് അങ്ങനെ പോകാട്ടോ. ഇവിടെ ഒരു പഴയ ഇരുമ്പ് ഗേറ്റൊക്കെ കണ്ടോ? ആ ഇരുമ്പ് ഗേറ്റൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതാണ്. പഴയ കാലങ്ങളിലൊക്കെ ആ ഗേറ്റൊക്കെ അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത് അടയ്ക്കാനൊക്കെ പറ്റാത്തൊരവസ്ഥയിലാണ് കാണുന്നത്. ഈ വഴി ഇനി വലത്തോട്ട് കിടക്കുന്നത് ചെങ്കരയ്ക്കൊക്കെ കയറി പോകുന്നതാണ്. ഇടത്തോട്ട് പാലം കടന്ന് നമ്മൾ പോകുന്നത് ആനവിലാസം. അതിനു മുമ്പായിട്ട് പുല്ലുമേടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും കേട്ടോ. പുല്ലുമേട് എത്തിക്കഴിഞ്ഞാണ് നമ്മൾ ആനവിലാസം എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ആനവിലാസത്തിൽ നിന്ന് വഴി രണ്ടായിട്ട് തിരിയുന്നു. അവിടെ നമ്മൾ നേരെ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് മാറിയാൽ കട്ടപ്പന ഭാഗത്തേക്കും വലത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ കുമളി ഭാഗത്തേക്കും പോവും. അപ്പോൾ നമ്മുടെ വാഹനം അക്കരെ ഇരിപ്പുണ്ട്. നമ്മളതിന് അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് യാത്ര തുടരാം. മറ്റൊരു ഭംഗിയുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.